ആനപ്രേമികൾക്ക് വീണ്ടും ഒരു ദുഃഖവാർത്ത. കോടനാട് നീലകണ്ഠൻ ചെരിഞ്ഞു. കോന്നി ആനക്കൂട്ടിൽ വച്ചാണ് ആന ചെരിഞ്ഞത്. ഇരണ്ടക്കെട്ടാണ് ആന ചെരിയാൻ കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. കഴിഞ്ഞ രണ്ടാഴ്ചയായി ആന ചികിത്സയിലായിരുന്നു. 1996-ൽ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ വരുന്ന വടാട്ടുപാറ ഭാഗത്തു നിന്ന് കുട്ടിയാനയായിരുന്നപ്പോൾ കിട്ടിയതാണ് നീലകണ്ഠനെ. പിന്നീട് 2021 ഫെബ്രുവരി 14-നാണ് ആനയെ കോന്നിയിലേക്ക് കൊണ്ടുപോയത്. കുങ്കിയാന പരിശീലനത്തിനായി കൊണ്ടുപോയ ആന ഏത് നിമിഷവും തിരികെ കോടനാട്ടേക്ക് എത്തും എന്ന പ്രതീക്ഷയിലായിരുന്നു പ്രദേശവാസികൾ. ആനയെ കൊണ്ടുപോകാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ അന്ന് ഒരു നാട് ഒന്നടങ്കം പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ട ആന ചെരിഞ്ഞുവെന്നുള്ള വാർത്ത വന്നതോടെ വളരെ വലിയ ദുഃഖത്തിലാണ് കോടനാട് പ്രദേശവും ഇവിടത്തുകാരും.